ഹലോ ഫ്രണ്ട്സെ, Bullet Manu. എൻ്റെ കൂടെ രണ്ടാളിങ്ങനെ നിൽക്കണ്ടല്ലോ അല്ലേ? ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു പാട്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. ആ പാട്ട് കേട്ടിട്ട് നിങ്ങൾ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഉമ്മച്ചിനോട് പൈസ വാങ്ങി എത്ര അല്ലേ? ആ, ഉമ്മച്ചിനോട് പൈസ വാങ്ങിയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഒറ്റയ്ക്ക് പാടിയൊരു പാട്ടാണ്.
പാടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമൈന്തിട്ട് പൊറുത്തു കൂടിടലായി അലിപുലി പുവിക്കിണങ്കുവതായി. zuhrabathool സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം താരും ഗുരു ശറഫുടെ നിധി മതി. സന്തോഷപ്പൊന്തരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കസുറാ. zuhrabathool സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം താരും ഗുരു ശറഫുടെ നിധി മതി. സന്തോഷപ്പൊന്തരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കസുറാ.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
പേരെന്തേലും?
ഷിൻസ.
ഷെൻസമോളാണ് കേട്ടോ. എത്ര ക്ലാസ്സിലാ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. ഞാൻ ഷെൻസമോൾ ആദ്യം മടിച്ച് പോയതാണ് കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. മടി കാണിച്ചിട്ട് ചെറിയൊരു പേടിയൊക്കെ കൊടുക്കും ക്യാമറ ഒക്കെ കണ്ടപ്പോഴേ. അപ്പോൾ ഷെൻസമോളും ഇപ്പച്ചിൻ്റെ അതേ ഒരു ഇതിൽ തന്നെയാണ്. പിന്നെ നമ്മളെ ബിലാലിൻ്റെ പോലെ തന്നെയാണ്, ചെറിയ പാട്ടിനും കഴിവൊക്കെ ഉണ്ട്. ചെറിയ പാട്ട് നിങ്ങൾ കേട്ടില്ലോ? അപ്പോൾ പാട്ട് കേട്ടില്ലേ? പേരെന്തേനും?
ബിലാൽ.
ബിലാൽ, masterbilal എന്ന് ഞാൻ പറയണത്. അപ്പോൾ ബിലാൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇൻസ്റ്റയിലൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് പാട്ടൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വോയിസ് നിങ്ങൾ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരി വിചാരിക്കണം. ഇനിയിപ്പോൾ വേണ്ടത് നിങ്ങളെ സപ്പോർട്ടാണ്. നിങ്ങളെ ലൈക്ക് കമൻറ്റുകളൊക്കെ വരുമ്പോഴാണ് ബിലാലിന് കയറി പോകാൻ പറ്റി പറ്റുക. ബിലാലിൻ്റെ വേറെ പ്രത്യേകത, ആ ഒരു പാട്ട് ബിലാൽ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് പോയില്ലേ? ഏ സ്റ്റുഡിയോക്ക്? എവിടെ സ്റ്റുഡിയോ?
മുടിക്കോട് ചുങ്കത്ത്.
ചുങ്കത്ത് സ്റ്റുഡിയോ.
പിന്നിലാവും മാഞ്ഞു പോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും ഈ വിധം. അമ്മ പൈങ്കിളി ചൊല്ലു നീ ചൊല്ലൂ, ചെല്ലക്കുഞ്ഞുങ്ങൾ എങ്ങു പോയി നീ, അവരൊന്നു ചേരില്ലേ. രാപ്പാടി കേയുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ? നിന്റെ പുൽക്കൂട്ടിലെ കിളി കുഞ്ഞുറങ്ങാൻ താരാട്ടു പാടുന്നതാരോ?
അപ്പോൾ പിന്നെ ഇവര് ഉമ്മച്ചിനോട് പൈസ വാങ്ങി എത്ര അല്ലേ?
ആ.
ആ, ഉമ്മച്ചിനോട് പൈസ വാങ്ങിയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഒറ്റയ്ക്ക് പാടിയൊരു പാട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ് ഞാൻ ഒറ്റയ്ക്ക് പോയതാണെന്ന്. അപ്പോൾ ബിലാലിന് ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സപ്പോർട്ടാണ്. പാട്ട് കേട്ടപ്പോൾ എന്താ പറയുക, എത്രയിലാണ് പഠിക്കണേ?
ഞാൻ ഒമ്പതിൽ.
എവിടെ സ്കൂളാ?
പന്തല്ലൂർ.
പന്തല്ലൂർ. സ്കൂളിൻ്റെ പേര്?
V H S S Panthalloor.
P H S Panthalloor. ആ, അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് എടുക്കട്ടെ വീഡിയോ എന്ന് ചോദിച്ചിരുന്നു അവനോട്ട്. പക്ഷെ അവനൊരു ചെറിയൊരു മടിയുണ്ട്. പിന്നെ മോള് നമ്മളെ കൂടെ ഉണ്ട്. ഇനി മോളൊരു പാട്ട് പാടിയിട്ട് കേൾപ്പിച്ചു തരാം. മോളും കുഴപ്പമില്ല. ഉപ്പ ശരിക്കും എവിടുന്നാ കിട്ടിയത് ഈ പാട്ട്? ശരിക്കും ഉപ്പാൻ്റെ അടുത്തുനിന്നോ അല്ലേ?
ഉപ്പാൻ്റെ.
ഇപ്പം പാടും?
ആ ആ പാടും.
ഏ ആ ആ ഇപ്പം എന്നോട് വേണേ നമ്മൾ നോക്കാം. ഇപ്പം എവിടെ ഉള്ളത്? പ്രവാസിയല്ലേ?
ആ, ഒമാൻ.
എവിടെ? ഒമാനിൽ. ഉമ്മച്ചി ആരും പാടുമോ?
ഏ.
ഇല്ല. ചെറിയ അനിയത്തെ പാട്ടുണ്ട് എന്നത്.
ആ ആ.
ഇനി വേറെ മക്കളുണ്ടോ?
വേറെ താത്തണ്ട്.
താത്ത ഉണ്ട്, കല്യാണം കഴിച്ചത് ഉണ്ടാവില്ലേ?
ആ.
ഓക്കെ. ഉപ്പച്ചിൻ്റെ പാട്ട് ഇപ്പം നോക്കട്ടെ, നമ്മൾ പിന്നെ ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ? ഉപ്പച്ചിനോട്ട് പാട്ട് പാടിയിട്ട് വിടാൻ വരെ പറയുകയാണെങ്കിൽ ഒരു ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റി നോക്കട്ടെ.
ആ. ആ.
ഒമാനിലാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനത്തെ ആളുകളൊക്കെ ക്യാച്ച് ചെയ്യാന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഇൻസ്റ്റയിലാണ് സോഷ്യൽ മീഡിയയിൽ കേൾക്കുമ്പോൾ ഇവരൊക്കെ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്തരം പാട്ടുകൾ അല്ലെങ്കിൽ ഗായകന്മാർ പല കഴിവുകളും നൈസർഗികമായിട്ടുള്ള കഴിവുകളെല്ലാം കുറച്ച് പൊന്തിച്ച് കൊണ്ടുവരാൻ പറ്റി പറ്റണത്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കണ്ടു, കണ്ണൂരിലെ നമ്മളെ റാനിയ റഫീഖ് മോളെ വീഡിയോ കണ്ടു. അത് ഇതേപോലെ തന്നെ ചെറിയ മോളാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ്, പാട്ട് പാടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ആളുകൾ നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ ഇവർക്കുള്ള കഴിവാണ് അല്ലേ, പാട്ട് പാടാൻ കഴിവുണ്ട്. സ്കൂളിൽ മദ്രസയിലൊക്കെ പാടുന്നുണ്ടോ?
ആ. ആ.
നബിദിനത്തിന് അല്ലെങ്കിൽ കലോത്സവത്തിനൊക്കെ പാടാൻ പോകലുണ്ട് അല്ലേ?
ആ. ആ.
പിന്നെ എന്തുകൊണ്ട് പിന്നെ ഇങ്ങനെ എന്താ പറയുക ഒരു കുറച്ച് വൈകിയത് എന്ത്?
ഒന്നുമില്ല.
ഒന്നുമില്ല, മടി. ഏ അവന് പൊതുവെ മടിയുണ്ട്. അപ്പോൾ ആ മടിയും കൂടി മാറ്റണം. അപ്പോൾ നാട്ടുകാരായിട്ടുള്ള ആളുകളെ സപ്പോർട്ട് വേണം, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളൊക്കെ ലൈക്ക് കമൻറ്റൊക്കെ നിങ്ങളെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ നമുക്കൊന്നുകൂടി വൈറലായി കൊണ്ടുപോകാം. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനുണ്ടാവില്ലല്ലോ. സ്കൂളിൽ നിന്നാണെങ്കിൽ സ്കൂളിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവന് ഭയങ്കര മടി. സ്കൂളിലെ എന്താ പറയുക എന്താണ് തുണക്കാർ തുണ ഏ
ഏയ്, അങ്ങനെ.
അപ്പോൾ അവന് ഭയങ്കര മടിയില്ല കൂട്ടത്തിലാണ്. പക്ഷേ പാട്ട് കേട്ടല്ലോ, നല്ല കഴിവില്ല ടാലൻ്റാണ് ആള്. പിന്നെ അതുകൊണ്ട് മാസ്റ്റർ ബിലാലിനെ നമുക്ക് കുറച്ച് എന്താ പറയുക, പാട്ടുകാരുടെ ആരെങ്കിലുമൊക്കെ പാടിച്ച് ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ട് ഇനി ഒരു ഉയരങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണം. സഹായിക്കാന്നല്ല, നമ്മളൊക്കെ സപ്പോർട്ട് അനിവാര്യമാണ്. അപ്പോൾ നാട്ടിലൊക്കെ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ തന്നെ വഴിയിൽ നിന്ന് ചോദിക്കുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞ് ബിലാൽ ആ പാട്ടുകാരനാണോ ചോദിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം അറിയപ്പെടും. സോഷ്യൽ മീഡിയയിലും കുറച്ച് ആളുകളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഓക്കെ അല്ലേ? എന്താ ഇനി പറയാനുള്ളത് എനിക്ക്? ഏ എന്നാൽ എല്ലാവരും സപ്പോർട്ട് വേണം.
എല്ലാവരും സപ്പോർട്ട് വേണം.
ആ അതന്നെ. പിന്നെ ഓക്കെ എന്നാൽ കേട്ടോ, ബൈ, thanks.